ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് വർഷങ്ങളായി നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ്. ഒന്ന് മതനിന്ദ, രണ്ട് നബി നിന്ദ. എന്താണ് മതനിന്ദ? ഇതുവരെ അതിനെ സംബന്ധിച്ചൊരു ഡെഫിനിഷൻ പുറപ്പെടുവിക്കാൻ ഈ മതപണ്ഡിതന്മാർക്ക് സാധിച്ചിട്ടില്ല. മുഴത്തിന് മുന്നൂറ് മതസംഘടനകളുണ്ട്, മതമേലധ്യക്ഷന്മാരുണ്ട്, മതപുരോഹിതന്മാരുണ്ട്, പുരോഹിതന്മാർക്കെമ്പാടും മതസംഘടനകളുണ്ട്. ഇതുവരെ അവർക്ക് പോലും ഡെഫിനറ്റ് ചെയ്യാൻ സാധിക്കാത്ത ഒരു വിഷയമാണ് മതനിന്ദ, നബി നിന്ദ, ഖുർആൻ നിന്ദ. മതത്തിനകത്തുള്ള കാര്യങ്ങൾ പറയുന്നതാണോ നിന്ദയുടെ പരിധിയിൽ വരുന്നത്? പ്രവാചകൻ ചെയ്ത കാര്യങ്ങൾ പറയുന്നതാണോ പ്രവാചക നിന്ദയുടെ പരിധിയിൽ വരുന്നത്? ഖുർആനിനകത്തുള്ള പരസ്പര വിരുദ്ധമായ വിഷയങ്ങൾ, വസ്തുതകൾ ഉന്നയിച്ച് വിഷയാധിഷ്ഠിതമായി ചോദ്യം ചെയ്യുന്നതാണോ ഖുർആൻ നിന്ദയുടെ പരിധിയിൽ വരുന്നത്? നമുക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. ഇത് ആരോപിക്കുന്നവർക്കും മനസ്സിലായിട്ടില്ല, ആരോപിക്കപ്പെടുന്നവർക്കും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് നിരന്തരം നമ്മൾ അതിന്റെ ഡെഫിനിഷൻ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. പ്രവാചകൻ ചെയ്തതും പറഞ്ഞതും മൗനമായി അനുവാദം നൽകിയതുമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പുസ്തക രൂപത്തിൽ അതിന്ന് നമുക്ക് മുമ്പിലുണ്ട്. ഇതിലേതെങ്കിലും വരുമോ പ്രവാചക നിന്ദയുടെ പരിധിയിൽ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തന്നെ അത് ചുരുക്കണം. എന്തൊക്കെ പറഞ്ഞാലാണ് പ്രവാചകന്റെ നിന്ദ പരിധിയിൽ വരുന്നത്? പ്രവാചകന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കരുത്, പ്രവാചകന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് സംസാരിക്കരുത്, പ്രവാചകന്റെ വൈവാഹിക ജീവിതത്തിലെ താളപ്പിഴവുകളെ കുറിച്ച് സംസാരിക്കരുത്, പ്രവാചകന്റെ ജീവിതത്തിലെ സ്ത്രീ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കരുത്, പ്രവാചകന്റെ ജീവിതത്തിലെ കൊള്ളയടികളെ കുറിച്ചും പെണ്ണുപിടികളെ കുറിച്ചും രക്തച്ചൊരിച്ചിലുകളെ കുറിച്ചും യുദ്ധങ്ങളെ കുറിച്ചും പിടിച്ചുപറികളെ കുറിച്ചും ശരീരം ദാനം കിട്ടിയതിനെ സംബന്ധിച്ചും അടിമപ്പെണ്ണുങ്ങളെ ഭോഗിക്കുന്നതിനെ സംബന്ധിച്ചും ചോദിക്കരുത്. അതൊക്കെ പ്രവാചക നിന്ദാപരിധിയിലാണ് വരുന്നത് എന്ന് നിങ്ങൾ പറയണം. എന്നാ പിന്നെ നമുക്ക് മനസ്സിലാകും, നമ്മളതങ്ങ് വെച്ച് കെട്ടും നിർത്തും. ഖുർആനിനകത്തുള്ള വിഷയങ്ങൾ പടച്ചോൻ പറഞ്ഞു എന്ന വ്യാജേന ആയിരത്തി നാനൂറ് കൊല്ലങ്ങളായി മനുഷ്യരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടപടിയെ നമ്മൾ ചോദ്യം ചെയ്യുകയോ, അതല്ലെങ്കിൽ ഖുർആനിൽ ഇന്നത് പറഞ്ഞു, മറ്റൊരിടത്ത് ഇതാ മാറ്റി പറയുന്നുണ്ട്, തിരുത്തി പറയുന്നുണ്ട്, ഇത് പരസ്പര വിരുദ്ധമായ ആശയങ്ങളാണ് എന്ന് പറയുമ്പോൾ ഇതാണ് ഖുർആൻ നിന്ദയുടെ പരിധിയിൽ വരുന്നതെങ്കിൽ നിങ്ങളത് തെളിയിച്ചു തരണം. ഖുർആനിലെ ഇന്ന ഇന്ന ഭാഗങ്ങൾ നിങ്ങൾ പറയരുത് എന്ന് പറയണം. ഇന്ന വിഷയങ്ങളെ സംബന്ധിച്ച് ഖുർആനിലുള്ള പരാമർശങ്ങളെ കുറിച്ച് നിങ്ങൾ സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മളത് അവിടെ വെച്ച് പൂട്ടിക്കെട്ടും. നമ്മൾ മനസ്സിലാക്കുന്നത് യഹ്ദി ഹിയ അഖ്വം, ഈ ഖുർആൻ വളഞ്ഞ വഴിയെ നടക്കുന്ന ആളുകൾക്ക് നേരായ മാർഗം കാണിച്ചു കൊടുക്കുന്നതാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഖുർആൻ ഒരിക്കലും വളയാൻ പാടില്ലല്ലോ. മനുഷ്യനെ നേരായ പാതയിലേക്ക് നയിക്കുന്ന ഗ്രന്ഥമല്ലേ ആകാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് നമ്മൾ പറയും. ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടിയെറിഞ്ഞത് ഈ പ്രവാചക നിന്ദ ആരോപിച്ചിട്ടായിരുന്നു. അദ്ദേഹം മുഹമ്മദ് എന്ന ഒരു പേര് മാത്രമേ ചോദ്യപേപ്പറിൽ സൂചിപ്പിച്ചിട്ടുള്ളൂ. മുഹമ്മദ് എന്ന പേര് അത്രമാത്രം വൃത്തികെട്ട പേരാണെങ്കിൽ, അത്രമാത്രം അക്രമം തിങ്ങി നിറയുന്ന പേരാണെങ്കിൽ, മുഹമ്മദ് എന്ന പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ തല വെട്ടാനും അതല്ലെങ്കിൽ കൈകാലുകൾ ഛേദിക്കാനുമുള്ള നിയമമാണ് നിങ്ങളുടെ മത നിയമങ്ങളിലുള്ളതെങ്കിൽ നിങ്ങളത് പറയരുത് എന്ന് പറയണം. ഇത് പ്രവാചക നിന്ദാ പരിധിയിലാണ് വരുന്നത് എന്ന് പറയണം. മുഹമ്മദ് എന്ന പേര് അത്രമാത്രം ക്രൈം ഉൽപ്പാദിപ്പിക്കുന്ന, ഓർമ്മിപ്പിക്കുന്ന, അത് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന പദമാണെങ്കിൽ അത് പറയരുത് എന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കയറി കളിക്കേണ്ട വല്ല കാര്യവുമുണ്ടോ? ഇതിപ്പോൾ എന്തിനാണ് ഇവിടെ പറഞ്ഞത് എന്നല്ലേ? ഖുർആനിനകത്തുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഖുർആൻ നിന്ന, പടച്ചോൻ പറഞ്ഞ കാര്യങ്ങൾ ഖുർആനിലൂടെ നമ്മൾ മറ്റുള്ളവരോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ ഖുർആൻ നിന്ന, പടച്ചോൻ അള്ളാഹുവിനെ നിന്ദിക്കുന്നു, ഖുർആനിനെ നിന്ദിക്കുന്നു, മതത്തെ നിന്ദിക്കുന്നു. പ്രവാചകൻ ചെയ്തതും പറഞ്ഞതും അനുവാദം നൽകിയതും പ്രചരിപ്പിച്ചതുമൊക്കെയായിട്ടുള്ള കാര്യങ്ങൾ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും ഇതര മത പ്രമാണങ്ങളിൽ നിന്നും എടുത്തുദ്ധരിച്ചാൽ, അതോ ആ പ്രമാണങ്ങളൊക്കെ ഇസ്ലാമിന്റെ പ്രമാണങ്ങളാണ് എന്ന് അംഗീകരിക്കപ്പെട്ട പ്രമാണങ്ങളിൽ നിന്നാണ് നമ്മൾ വിഷയങ്ങൾ ഉദ്ധരിക്കുന്നത്. എന്നാൽ അത് പ്രവാചക നിന്ന, സ്വാഭാവികമല്ലേ നമ്മൾ ആ ചോദ്യം ചോദിക്കുന്നത്? എന്താണ് പ്രവാചക നിന്ന? എന്താണ് മതനിന്ന? എന്താണ് ഖുർആൻ നിന്ന? അതങ്ങ് നിരോധിച്ചാൽ ഈ നിന്ന തീരുമോ? ഈ ജനാധിപത്യ രാജ്യത്ത് ഇതൊക്കെ എടുത്ത് ജനങ്ങളെ ഒന്ന് സെൻസറിങ് ഇല്ലാതെ പഠിപ്പിക്കാനെങ്കിലും പറ്റിയ ഒരു സന്ദർഭമാണ് ഇവിടെ ഉണ്ടായിത്തീരേണ്ടത്. നമ്മൾ ഖുർആനിലുള്ള വിഷയങ്ങൾ പറഞ്ഞാൽ നമ്മുടെ പേരിൽ കേസ്, പ്രവാചകനെ പ്രവാചകനെ സംബന്ധിച്ച് പറഞ്ഞാൽ നബി നിന്ന കേസുകൾ. സ്വന്തം മതത്തെക്കുറിച്ച് സംസാരിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഇതിന്റെ പേരാണ് ജനാധിപത്യം. ഇത്രയും ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് പറയുമ്പോൾ, ഇന്നൊരു വാർത്ത നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. ഒരു ആം ആദ്മി പാർട്ടിയുടെ എം എൽ എ എന്താണ് നരേഷ് യാദവ്, അദ്ദേഹത്തെ രണ്ട് വർഷം തടവിനാണ് ശിക്ഷിച്ചത്. ഖുർആൻ നിന്ന ആണ് അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കപ്പെട്ട തെറ്റ്. ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി മെഹ്റോളിയിലെ എം എൽ എ നരേഷ് യാദവിനാണ് രണ്ട് വർഷം തടവിന് ശിക്ഷ ലഭിച്ചത്. നരേഷ് യാദവിനൊപ്പം പാർട്ടി പ്രവർത്തകരായ വിജയ് കുമാർ, ഗൗരവ് കുമാർ എന്നിവരെയും additional sessions judge Parminder Singh Grewal ശിക്ഷ വിധിച്ചിട്ടുണ്ട്. മൂന്ന് പേരും പതിനൊന്നായിരം രൂപ വീതം പിഴയടയ്ക്കണം. പിഴയടച്ചിട്ടില്ലെങ്കിൽ ഒരു മാസം കൂടി തടവ് ശിക്ഷ കൂടുതൽ അനുഭവിക്കേണ്ടി വരും.
ഇത് മതേതര രാജ്യമാണ്. മതത്തിൽ നിന്നും ഇതരമായ ഒരാശയം സ്വീകരിക്കുന്ന മതേതര രാജ്യം. Shiromani Akali Dal B J P സഖ്യം ഭരിക്കുന്ന രണ്ടായിരത്തി പതിനാറിലെ റമലാൻ വ്രതകാലത്താണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ മലേർകോടിലയിൽ കേസിനാസ്പദമായ സംഭവം അരങ്ങേറുന്നത്. മലേർകോടിലയിലെ ജാർഗ് റോഡിലാണ് ഖുർആൻ നിന്ദ നടന്നത് എന്നാണ് ആരോപിക്കപ്പെടുന്നത്. ഈ സംഭവത്തെ തുടർന്ന് ശക്തമായ പ്രതിഷേധമുണ്ടായി. Shiromani Akali Dal M L A Farzana ആലത്തിന്റെ കാറും ആക്രമിക്കപ്പെട്ടു. കേസിൽ വിജയ്കുമാർ, ഗൗരവ്കുമാർ എന്നിവരെയാണ് ആദ്യം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് സാഹചര്യ തെളിവുകളിൽ നിന്നുമൊക്കെ എം എൽ എ നരേഷ് യാദവിന്റെ പങ്ക് വെളിപ്പെട്ടു. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനാലാം തീയതി ഇയാളെയും അറസ്റ്റ് ചെയ്തു. വിവിധ വകുപ്പുകളിലായി നാലര വർഷത്തേക്കാണ് ഇവരെ ശിക്ഷിച്ചിരിക്കുന്നതെങ്കിലും ശിക്ഷ ഒരുമിച്ച് അനുഭവിക്കുന്നതിനാൽ രണ്ടു വർഷം ജയിലിൽ കിടന്നാൽ മതിയാകും. ശിരോമണി അകാലിദൾ നേതാവ് ദൽജീത് സിംഗ് കീമ വിധിയെ സ്വാഗതം ചെയ്ത് രംഗത്ത് വന്നു. പഞ്ചാബിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന മതനിന്ദാ സംഭവങ്ങളുടെ യഥാർത്ഥ കാരണം ഇതോടുകൂടി തെളിവായി എന്ന് അദ്ദേഹം പറഞ്ഞു. പഞ്ചാബിന്റെ ശാന്തിയും സമാധാനവും തകർത്ത് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ആം ആദ്മി പാർട്ടി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ തെളിവാണിതെന്നും ഇക്കാര്യത്തിൽ അരവിന്ദ് കെജ്രിവാളും വിശദീകരണം നൽകണമെന്നും ദൽജീത് സിംഗ് കീമ പറഞ്ഞു. കേസിൽ മതിയായ തെളിവുകളില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് മലർ മലേർകോട്ല കോടതി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നരേഷ് യാദവിനെയും മറ്റൊരാളെയും വെറുതെ വിട്ടിരുന്നു. ഈ വിധിക്കെതിരെ പ്രദേശവാസികളായ മുഹമ്മദ് നൽകിയ അപ്പീലിലാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചത്. വിജയ്കുമാറിന്റെ അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ സംശയാസ്പദമായ രീതിയിൽ തൊണ്ണൂറ് ലക്ഷം രൂപ വന്നിട്ടുണ്ട് എന്ന വാദത്തിനിടയിൽ നരേഷ് യാദവ് കോടതിയെ അറിയിച്ചു. ഇത് ആർ എസ് എസ് വിജയ്കുമാറിന് നൽകിയതാണെന്നും നരേഷ് യാദവ് വാദിച്ചു. അക്കാര്യത്തിൽ അന്വേഷണം വേണമെങ്കിൽ പുതിയ പരാതി നൽകാൻ കോടതി നിർദ്ദേശിച്ചു. ഖുർആൻ നിന്ദയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും രാഷ്ട്രീയ പ്രേരിതമായ കേസാണിതെന്നും ശിക്ഷിക്കപ്പെട്ട ശേഷം നരേഷ് യാദവ് പറഞ്ഞു. സിഖ് മതവിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥമായ ശ്രീ ഗുരുഗ്രന്ഥ് ഗുരുഗ്രന്ഥ് സാഹിബിനെ നിന്ദിച്ച് നിരവധി സംഭവങ്ങൾ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഏകദേശം പതിനാറ് സിഖ് മത നിന്ദാ കേസുകളാണ് ഇക്കാലത്ത് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ പ്രതിഷേധിച്ച് സിഖ് യുവാക്കളെ പോലീസ് വെടിവെച്ചു കൊന്നതും പഞ്ചാബിൽ വലിയ സംഘർഷമുണ്ടാക്കി. തുടർന്ന് മതനിന്ദ നടത്തുന്നവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ നൽകുന്ന നിയമം സർക്കാർ കൊണ്ടുവന്നു. ശ്രീ ഗുരുഗ്രന്ഥ് സാഹിബിനെ അവഹേളിച്ച പതിനാറ് പേരെ രണ്ടായിരത്തി പതിനാറ് മുതൽ പോരാളികളായ നിഹാങ് സിഖുകൾ കൊലപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ എവിടെ നോക്കിയാലും ശരി, ഈ മതനിന്ദയോ നബി നിന്ദയോ പ്രവാചക നിന്ദയോ ഖുർആൻ നിന്ദയോ സംബന്ധിച്ച് എന്താണ് ഇവർ ചെയ്ത തെറ്റ് എന്ന എങ്ങും വിശദീകരിക്കപ്പെടില്ല. ഒരു കുറ്റപത്രത്തിലും നിങ്ങളത് കാണില്ല, ഒരു എഫ് ഐ ആറിലും നിങ്ങളത് കാണില്ല. ആകെ ഇത് മാത്രമേ ഉണ്ടാവൂ, ഈ പദം മാത്രം. നബി നിന്ന, മതനിന്ദ, ഖുർആൻ നിന്ദ.
ഇതൊക്കെ മാത്രമേ കാണൂ. കാരണം ഇതുവരേക്കും ലോക ചരിത്രത്തിൽ ഇന്നേവരെ ഇതിന്റെ ഡെഫിനിഷൻ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കാരണം ഇവർ നിന്നാ നിന്ന എന്ന് പറയുന്നതെല്ലാം ഇവരുടെ പുസ്തകങ്ങളിലുള്ള വസ്തുതകളാണ് എന്ന് നമുക്ക് ട്രാൻസ്പെറന്റ് ആയിട്ട് തന്നെ തെളിയിക്കാൻ സാധിക്കുന്ന സാഹചര്യമുള്ളപ്പോൾ അവരെങ്ങനെയാണ് ഇതിനൊരു ഡെഫിനിഷൻ നൽകുന്നത്? നന്ദി.